ഇന്ത്യയുടെ Electronics കയറ്റുമതിയിൽ വൻ വർധന രേഖപ്പെടുത്തിയതായി കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി piyush goyal. 2024-25 സാമ്പത്തിക വർഷത്തേക്കാൾ 2025-26 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ 47 ശതമാനത്തിലധികം വർധനവോടെ Electronics കയറ്റുമതി 12.4 ബില്യൺ ഡോളറിലെത്തി. മന്ത്രി piyush goyal എക്സിലൂടെയാണ് ഈ വിവരം അറിയിച്ചത്. ഇത് മേക്ക് ഇൻ ഇന്ത്യയുടെ വിജയഗാഥയാണെന്നും 10 വർഷത്തിനുള്ളിൽ രാജ്യത്തിന്റെ Electronics ഉൽപ്പാദനം 31 ബില്യൺ ഡോളറിൽ നിന്ന് 133 ബില്യൺ ഡോളറായി വർദ്ധിക്കാൻ അത് കാരണമായെന്നും മന്ത്രി കുറിച്ചു. 2014-ൽ വെറും രണ്ട് മൊബൈൽ ഫോൺ നിർമ്മാണ യൂണിറ്റുകളിൽ നിന്ന് 300-ലധികം യൂണിറ്റുകളായി ഇന്ത്യയിലെ ഉൽപ്പാദന മേഖല വളർന്നു. ഒരു മൊബൈൽ ഇറക്കുമതി രാജ്യത്തിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മൊബൈൽ ഫോൺ നിർമ്മാതാവായി ഇന്ത്യ മാറി. സോളാർ മൊഡ്യൂളുകൾ, നെറ്റ്വർക്കിംഗ് ഉപകരണങ്ങൾ, ചാർജർ അഡാപ്റ്ററുകൾ, Electronics ഭാഗങ്ങൾ എന്നിവയും കയറ്റുമതി ശക്തിപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. Electronics മേഖല വലിയ തോതിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുവെന്നും മന്ത്രി വ്യക്തമാക്കി. 2014-15-ൽ ഇന്ത്യയിൽ വിറ്റ മൊബൈൽ ഫോണുകളിൽ 26% മാത്രമാണ് രാജ്യത്ത് നിർമ്മിച്ചത്. ബാക്കിയുള്ളവ ഇറക്കുമതി ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ആ സ്ഥിതി പൂർണ്ണമായും മാറി. ഇന്ന് രാജ്യത്ത് വിൽക്കുന്ന എല്ലാ മൊബൈൽ ഫോണുകളുടെയും 99.2% ആഭ്യന്തരമായി നിർമ്മിച്ചവയാണ്.